أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. بسم الله الرحمن الرحيم. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب لعلكم تفلحون. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലുമൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ജീവിതകാലം അത്രയും ആരോഗ്യത്തോടുകൂടെ ഈമാൻ ഉറപ്പിച്ചുകൊണ്ട് ദീനിലായിക്കൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ജീവിപ്പിക്കുകയും ഈമാൻ സലാമത്താക്കി മരിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. ധാരാളം സഹോദരന്മാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുമായും മദ്രസയുമായും മഹല്ലുമായുമൊക്കെ പൂർവ്വകാലത്ത് നന്നായി സഹകരിക്കും, സാമ്പത്തികമായി ധാരാളം സംഭാവനകളും മറ്റുമൊക്കെ അർപ്പിക്കുകയും ചെയ്ത സഹോദരന്മാർ ഹോസ്പിറ്റലിലും മറ്റുമൊക്കെ ഉണ്ട്. അതുപോലെ പ്രത്യേകിച്ച് ഒരു സഹോദരിയുടെ കാര്യം പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു സഹോദരന്റെ കാര്യം ഹോസ്പിറ്റലായ കാര്യം പറഞ്ഞിട്ടുണ്ട്. ദുആ കൊണ്ടുള്ള വസിയ്യത്തും അതുപോലെ അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയുമൊക്കെ ഏറെ പുണ്യമുള്ള കാര്യമാണ്. അല്ലാഹു തആല അവരുടെയൊക്കെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് കൊടുക്കുമാറാവട്ടെ. പൂർണ്ണമായ ആരോഗ്യം നൽകി അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. മരണസമയത്ത് ഈമാൻ സലാമത്താക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും മരിപ്പിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, തിന്മകൾക്ക് നന്മകളെക്കാൾ ആധിപത്യമുള്ള ഒരു ലോകമാണ് ദുനിയാവ് എന്ന ഈ ലോകം. പിശാചും പിശാചിന്റെ കൂട്ടാളികളുമൊക്കെ ജനങ്ങളെ എപ്പോഴും തിന്മയിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുക. എവിടെ നോക്കിയാലും എവിടെ നാം ബന്ധപ്പെട്ടാലും സാഹചര്യങ്ങൾ വളരെ പ്രതികൂലമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഥവാ നന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ എടുക്കപ്പെട്ടു പോവുകയും തിന്മകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നാട്ടിൽ സംജാതമാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പൊതുവിൽ അങ്ങനെയാണ്. ദുനിയാവിൻ്റെ ഒരു കിടപ്പ് വശം അങ്ങനെയാണ്. അവിടെ നന്മയുടെ സാഹചര്യങ്ങൾ കുറയുകയും തിന്മയുടെ സാഹചര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അതാണ് ദുനിയാവ് എന്ന് പറയുന്നത് തന്നെ. അതെല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ്. നമ്മൾ പറയും ഈ കാലഘട്ടം വളരെ മോശമാണ്, ഇപ്പോൾ തിന്മകൾ വർദ്ധിച്ചു എന്ന് നമ്മൾ പറയും. അത് നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതിൻ്റെ ഒരു അനുഭവം നമ്മൾ പങ്കുവെക്കുന്നത് മാത്രം. നമ്മുടെ പൂർവികരായ ആളുകളൊക്കെ ജീവിച്ച സാഹചര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. നന്മകളുടെ സാഹചര്യം വളരെ കുറവാവുകയും തിന്മകളുടെ സാഹചര്യം വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതിനെതിരെ പടപൊരുതി നന്മയിൽ അടിയുറച്ച് നിൽക്കുക എന്നുള്ളതാവണം ഏതൊരു സത്യവിശ്വാസിയുടെ നിലപാട്. അവൻ അങ്ങനെയാണ് ചെയ്യേണ്ടത്. വിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ ഒരു ദൗത്യമാണ് വളരെ കൃത്യമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നാട്ടിൽ നന്മകൾ ഉണ്ടാകണം, തിന്മകൾ ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആന്റെ ഈ വചനം സാക്ഷ്യപ്പെടുത്തുന്നത് അതാണ്. ഖുൽ, നബിയെ തങ്ങൾ പറയുക, ലാ യസ്തവിൽ ഖബീസു വത്ത്വയ്യിബ്, നന്മയും തിന്മയും സമമല്ല കേട്ടോ. നന്മയും തിന്മയും ഒരേ വിധാനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ല. നേരെ മറിച്ച് വലൗ അഅ്ജബക കസ്റത്തുൽ ഖബീസ്, തിന്മകൾക്കായിരിക്കും ഇവിടെ ആധിപത്യം ഉണ്ടാവുക, അനീതിക്കായിരിക്കും ഇവിടെ ആധിപത്യം ഉണ്ടാവുക, അക്രമങ്ങൾക്കായിരിക്കും ഇവിടെ ആധിപത്യം ഉണ്ടാവുക. ആ ആധിപത്യത്തെ ഒരിക്കലും നീ ഭയപ്പെടുകയോ ആ ആധിപത്യത്തിന് നീ കീഴടങ്ങുകയോ ചെയ്യരുത്. ആ ആധിപത്യത്തിന്റെ സ്വാധീന വലയത്തിൽപ്പെട്ട് നീയും തിന്മയിലേക്ക് പോകരുത്. ആധിപത്യം നിന്നെ എത്രമാത്രം ആകർഷിച്ചതായാലും അങ്ങോട്ട് നീ പോകാൻ പാടില്ല. ഫത്തഖുല്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളണം. യാ ഉലുൽ അൽബാബ്, ഓ ബുദ്ധിയുള്ള ജനങ്ങളെ എന്നാണ് പറയുന്നത്. ബുദ്ധിയുള്ള, വിവേകമുള്ള, കാര്യശേഷിയുള്ള ഏതൊരു വ്യക്തിയും നന്മയോട് മാത്രമേ കൂറ് പുലർത്താവൂ, നന്മയ്ക്ക് വേണ്ടി മാത്രമേ നിലകൊള്ളാവൂ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, അവിടെയാണ് നിങ്ങളുടെ വിജയം എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇസ്ലാമികമായ ഓരോ കാര്യവും, ഇസ്ലാമിന്റെ ആരാധനാപരമായ കാര്യങ്ങൾ, കർമ്മപരമായ കാര്യങ്ങൾ, സമൂഹത്തിന്റെയും നാടിന്റെയും വ്യക്തിയുടെയും നന്മകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഇപ്പോഴുള്ളത്. മുഹറം മാസത്തിലാണ് നമ്മളൊക്കെ. ഈ മുഹറത്തിന്റെ ഒരു സന്ദേശമായിട്ട് പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതാണ്. ഓരോ മുഹറം മാസം വരുമ്പോഴും അത് ഒരു വർഷത്തിന്റെ ഒരു തുടക്കമാണ്. വർഷത്തിന്റെ തുടക്കമായതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനും വിചിന്തനം നടത്തണം. ഒരു വർഷം കഴിഞ്ഞുപോയി, പുതിയ വർഷം എങ്ങനെയാകണം എന്ന് വിചിന്തനം. എന്തിനാണ് പുതിയ വർഷം എങ്ങനെയാവണമെന്ന് വിചിന്തനം നടത്തുന്നത്? ആ പുതുവർഷത്തിൽ വരാനുള്ള നാളുകളിൽ നന്മകൾ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം ഓരോ വർഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, ഓരോ മാസങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നു, ഓരോ ആഴ്ചകൾക്കും പ്രാധാന്യം കൊടുക്കുന്നു, ഓരോ പകലുകൾക്കും ഓരോ ദിനങ്ങൾക്കും ഓരോ രാത്രികൾക്കും പ്രാധാന്യം കൊടുക്കുന്നു. അങ്ങനെ ഇസ്ലാമിന്റെ കലണ്ടർ പരിശോധിച്ച് നോക്കിയാൽ പ്രാധാന്യമില്ലാത്ത സന്ദർഭങ്ങളില്ല. എന്തുകൊണ്ടെന്നാൽ ദൈനംദിനം മനുഷ്യ ജീവിതത്തിൽ ഈ നന്മയിലേക്ക് മനുഷ്യനെ അടുപ്പിക്കുക എന്നുള്ളതാണ് താല്പര്യം. ഓരോ നന്മകൾ പറഞ്ഞു, മുഹറം വരുമ്പോൾ മുഹറമിന്റെ നന്മകൾ, ദുൽഹിജ്ജ മാസം വരുമ്പോൾ ദുൽഹിജ്ജയുടെ നന്മകൾ, റബീഉൽ അവ്വൽ വരുമ്പോൾ റബീഉൽ അവ്വലിന്റെ നന്മകൾ. ഒരാഴ്ച പരിശോധിച്ച് നോക്കൂ, തിങ്കളാഴ്ചയുടെ നന്മ, വെള്ളിയാഴ്ചയുടെ നന്മ, അതിലെ രാത്രികളുടെ നന്മ. ഈ നന്മകളൊക്കെ ജനങ്ങളോട് പറയുന്നത് ജനങ്ങൾ നന്മയിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് മതങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇസ്ലാം മതം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ മുഹറം മാസം വരുമ്പോൾ അവിടെ നാം ഒരു പുതിയ വർഷത്തെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുഹറം മാസത്തിൽ അനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞതും അനുഷ്ഠിച്ചതുമായ മുഹറം 9-ന്റെയും 10-ന്റെയും നോമ്പിനെ അനുസ്മരിക്കുകയാണ്. അതുപോലെ മുഹറം മാസത്തിലെ മറ്റ് നോമ്പുകളെ നാം അനുസ്മരിക്കുകയാണ്, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഈ മുഹറം മാസത്തെ കുറിച്ച് പറയുമ്പോൾ ഒന്നാമതായി പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുപോയത് ഹിജ്റയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഒരു അഭയാർത്ഥി എന്ന നിലയിലാണ് മക്കയിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോകുന്നത്. എന്നാൽ പിന്നീട് നാം ആ മുഹമ്മദ് നബിയെ കാണുന്നത് മദീനയുടെ ഭരണാധികാരിയായ ഒരു പ്രവാചകനായിട്ടാണ്. അഥവാ മനുഷ്യൻ ഭയത്തിൽ കഴിഞ്ഞ് അഭയാർത്ഥിയായി കഴിഞ്ഞുകൂടേണ്ടവനല്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നീ അരികിവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അഭയാർത്ഥിയായിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷയുടെ പുതിയ നാമ്പുകൾ കയറിയിട്ട് ജീവിതത്തിലേക്ക് നടന്നു വരണമെന്ന മഹോന്നതമായ ഒരാശയമാണ് ഈ ഹിജ്റയിലൂടെ ഈ മുഹറമിന്റെ ഒന്നാമത്തെ സന്ദേശമായിട്ട് പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ സമാനതകളില്ലാത്ത ഒരു നീതിയുടെ ഭരണകൂടത്തിന് ലോകം സാക്ഷ്യം വഹിക്കാൻ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റക്ക് സാധിച്ചിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ട ജനതയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സ്വപ്നത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഹിജ്റ എന്നുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ പ്രതികൂലമാകുന്ന സാഹചര്യത്തിൽ നിന്നും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കണം നിങ്ങളെന്ന വ്യക്തമായ അധ്യാപനം ഹിജ്റയിലൂടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഹിജ്റ വേളയിലാണല്ലോ ഒരു ഗുഹ ഗാർ സൗർ ഗുഹയിലേക്ക് അവർ പ്രവേശിക്കുന്നത്. ഗാർ സൗർ ഗുഹയിൽ നിന്ന് അവരെ പിടിച്ച് വധിച്ചു കളയാൻ വേണ്ടി ശത്രുക്കൾ പിന്നാലെയുണ്ടല്ലോ. ആ ശത്രുക്കൾ ഗുഹാമുഖത്തെത്തിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചുവല്ലോ, നബിയേ, ശത്രുക്കൾ ദാ ഗുഹാമുഖത്ത് എത്തിയിരിക്കുന്നു, നമ്മൾ എന്താ ചെയ്യാ? ആ സമയത്ത് പ്രതീക്ഷയുടെ വർത്തമാനമാണ് പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ലാ തഹസൻ, വിഷമിക്കേണ്ട, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഏതൊരു പ്രതിസന്ധിയിലും ഒരു വിശ്വാസി ആർജിക്കേണ്ട ഒരു വിശ്വാസം അതാണ്. നമുക്ക് പരീക്ഷണം നൽകിയത് അള്ളാഹുവാണ്, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പരാജയപ്പെടൂല. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യന് നേരം പോക്കാക്കാനും മാനസികമായി ഉല്ലാസം കിട്ടാനും ലഹരിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മറ്റു തോന്നിവാസങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇതാണ് മനുഷ്യന് കൊടുക്കേണ്ട പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് ഹിജ്റയിലൂടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത്. അതുപോലെ തന്നെ നബി തങ്ങൾ ഹിജ്റക്ക് പോകുന്ന സന്ദർഭത്തിൽ നബിയെ പിടിച്ചു കൊടുക്കാൻ വേണ്ടി ആളുകളെ നിയോഗിക്കുകയുണ്ടായി. അതിൽ സമർത്ഥനായ ഒരു യുവാവ് നബിയെയും അബൂബക്കറിനെയും കാണുകയാണ്. അങ്ങനെ അബൂബക്കറിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിക്കാൻ വേണ്ടി സുറാഖ എന്ന യുവാവ് അടുത്ത് വരികയാണ്. അദ്ദേഹം നബിയെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ പുഞ്ചിരിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സുറാഖയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, സുറാഖ, ഈ കരങ്ങളിൽ ഒരു ദിവസം കിസ്റാ ചക്രവർത്തിയുടെ വള അണിയിക്കപ്പെടുക തന്നെ ചെയ്യും. ആലോചിച്ച് നോക്കൂ, ആ പ്രവാചകനെ പിടിക്കാൻ വന്ന യുവാവിന്റെ കൈ പിടിച്ചുകൊണ്ട് നബി തങ്ങൾ പ്രതീക്ഷയുടെ വർത്തമാനം പറയാം, ഞാനിപ്പോ പോവുകയാണ്, മദീനയിലേക്ക് പോവുകയാണ്, പക്ഷെ ഞാൻ പോയി കഴിഞ്ഞ് അവിടെ ഒരു സാമ്രാജ്യമുണ്ടാക്കി കിസ്റയും കൈസറിനെയും പേർഷ്യയും ജയിച്ചടക്കുന്ന ഒരു ദിനം വരും. അന്നേ ദിനം നീ ഇസ്ലാമിലായിരിക്കും. അന്നേ ദിനം ആ ജയിച്ചടക്കിയ ദിവസം നിന്റെ ഈ കരങ്ങളിലായിരിക്കും ആ കിസ്ര അണിഞ്ഞിരുന്ന, കൈസർ അണിഞ്ഞിരുന്ന, ഭരണാധിപൻ അണിഞ്ഞിരുന്ന വള അണിയിക്കപ്പെടുക എന്ന് സുറാഖിയോട് പറഞ്ഞപ്പോ സുറാഖ് അത്ഭുതത്തോടു കൂടി ചോദിച്ചു, നേരാണോ താങ്കൾ പറഞ്ഞത്? നേരാണ് ഞാൻ പറഞ്ഞത് എന്ന്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ പേർഷ്യ കീഴടക്കിയ സന്ദർഭത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെ സുറാഖ? എന്നിട്ട് ആ ഭരണാധിപൻ അണിഞ്ഞിരുന്ന ആഭരണം അണിയിച്ചു കൊടുക്കുകയാണ്. അഥവാ ഏതൊരു പ്രതിസന്ധിയിലും നാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്ന സന്ദർഭത്തിൽ ശത്രുക്കൾ പിന്നാലെ പുറകിൽ പിടികൂടുന്ന സന്ദർഭത്തിൽ, മരണം മുന്നിൽ കാണുന്ന സന്ദർഭത്തിലും പ്രതീക്ഷയോടുകൂടെ മനുഷ്യരെ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന ഉദാത്തമായ ആശയം പഠിപ്പിക്കുന്നു പ്രിയപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ മനുഷ്യന്മാർക്കൊക്കെ നിരാശയാണ്, ബേജാറാണ്, വത്തപ്പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യന്മാര് ഈ ബേജാറും വത്തപ്പാടും ഒക്കെ പോകാൻ ഒരു മാനസികമായ ഉല്ലാസം കിട്ടാൻ ലഹരിയിലേക്ക് പോവാണ്, ആട്ടത്തിലേക്ക്, പാട്ടിലേക്ക് പോവുകയാണ്. ഒരു പരിഹാരവും ഉണ്ടാവൂല. ഈ ദുനിയാവിൽ അള്ളാഹു തആല സംവിധാനിച്ച ഏതൊരു നേരം പോക്കിനും ഏതൊരു മനുഷ്യൻ പോയാലും മാനസികമായി ഒരു സുഖവും ഉണ്ടാവൂല. നമുക്കിങ്ങനെ തോന്നും ചിലപ്പോ ഭയങ്കര സുഖമായിരിക്കുമെന്ന്, പക്ഷെ ഒരു സുഖം ഉണ്ടാവില്ല. മാനസികമായി മനുഷ്യന് സുഖം കിട്ടുന്ന ഒരേ ഒരു കാര്യം അള്ളാഹുവിലേക്ക് അടുക്കുക, ദൈവത്തിലേക്ക് അടുക്കുക, ആത്മവിചാരം മനസ്സിലുണ്ടാവുക, ആത്മവിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ആത്മവിശ്വാസം ഉണ്ടായാലാണ് മനുഷ്യർക്ക് പ്രതീക്ഷകൾ ഉണ്ടാകുക. ഈ തത്വമാണ് ഓരോ ഹിജ്റ സന്ദർഭത്തിലും നമ്മൾ അനുസ്മരിക്കുന്നത്. അത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മൂല്യങ്ങൾ ഇവിടെ നടപ്പിലാകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് ഈ മുഹറം മാസത്തിൽ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടുണ്ട്, അനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് നോമ്പുകൾ, ഒന്ന് മുഹറം 9-ന്റെ നോമ്പാണ്, മറ്റൊന്ന് മുഹറം 10-ന്റെ നോമ്പാണ്. നോമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് കേവലമായ ഒരു ക്രിയയാണ്, അങ്ങനെ വിചാരിച്ച പോരാ. നോമ്പ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് സുഖം നൽകുന്ന ഒന്നാണ്, നമ്മുടെ മനസ്സിന്റെ മാലിന്യങ്ങൾ നശിപ്പിക്കുന്ന ഒന്നാണ്, നമ്മുടെ തിന്മകളെ മുഴുവനും തടുത്തു മാറ്റുന്ന ഒന്നാണ് നോമ്പ്. അസ്സൗമു ജുന്നത്തുൻ എന്നാണ് പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞത്. നോമ്പ് എന്ന് പറഞ്ഞാൽ പരിചയമാണെന്നാ. അത് റമളാനിൽ മാത്രം ചെയ്യേണ്ട ഒന്നല്ല. ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാസത്തിൽ ഓരോ ആഴ്ചയിലും 2 ദിവസം നോമ്പ് നോൽക്കാൻ പറഞ്ഞു. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും. മാസത്തിൽ 8 നോമ്പ് ഒരു വ്യക്തി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ എവിടെ മാലിന്യം, അവന്റെ ജീവിതത്തിൽ എവിടെ കറ, അവന്റെ ജീവിതത്തിൽ എവിടെ തിന്മകളിലേക്ക് പോകാൻ അവന് തോന്നുക. എന്ന് മാത്രമല്ല, ശാരീരികമായ ഉന്മേധസകൾ, ശാരീരികമായ ആരോഗ്യങ്ങളൊക്കെ അതിന്റെ പരിണിതി ഫലങ്ങളാണ്. ഈ ഉന്നതമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ നോമ്പ് നോൽക്കാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് മുഹറം മാസമൊക്കെ വരുമ്പോൾ നോമ്പ് നോൽക്കണം, നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇങ്ങനെ ആത്മീയതയിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുക എന്നുള്ള ലഹരിയിൽ നിന്ന് മനുഷ്യൻ മുക്തമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ക്രിയാത്മകമായ ഈ ഇടപെടലുകളല്ല നമ്മുടെ പലപ്പോഴും നമ്മുടെ ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ സാമൂഹിക നേതാക്കന്മാരിൽ നിന്നുണ്ടാകുന്നത്, രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നുണ്ടാകുന്നത്, അധികാരി വർഗങ്ങളിൽ നിന്നും അതൊന്നുമല്ല. ഇപ്പൊ ലഹരിക്കെതിരെ എന്തോ കോപ്രായം, കുറച്ച് ഡാൻസ്, zumba dance എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ കൊണ്ട് കുറെ ഡാൻസ് കളിപ്പിച്ചത് കൊണ്ടൊന്നും ലഹരിക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിക്കൂല. ആ കുട്ടികൾക്ക് മൊറാലിറ്റി പഠിപ്പിക്കണം, ധാർമ്മികത പഠിപ്പിക്കണം, ആത്മീയത പഠിപ്പിക്കണം, മദ്യത്തിന്റെ ദൂഷ്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കണം. അത് സിലബസിൽ കൊണ്ടുവരണം. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മാതൃകയാകണം. നാട് നീള ബാറുകൾ തുറന്നു വെച്ചിട്ട് അതിന്റെ പരസ്യം കൊടുത്തിട്ട് ഇപ്പറ കലാലയത്തിൽ പോയിട്ട് ലഹരിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചത് കൊണ്ടോ പോസ്റ്റർ ഒട്ടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഡാൻസ് നടത്തിക്കൊണ്ടോ കാര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തുറന്നു പറയണം. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അത് ഒരു യാഥാർത്ഥ്യ ബോധമായി നാം ഉൾക്കൊള്ളുകയും സക്രിയമായ രൂപത്തിൽ അതിനൊരു പരിഹാരം മാതൃക കാണിക്കണം. അധ്യാപകരെ മാതൃക കാണിക്കണം, ഭരണകർത്താക്കൾ മാതൃക കാണിക്കണം. ആ ഒരു മാതൃകയാണ് പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചത്. സകല തിന്മകളുടെയും താക്കോലാണ് മദ്യം. ഒരു അഡ്ജസ്റ്റ്മെന്റും അതിനെതിരെയില്ല, അത് പാടില്ല, അത് നിരോധിക്കണം എന്നതാണ് തത്വം. ആ തത്വത്തിലേക്ക് ലോകം വന്നാൽ, രാജ്യം വന്നാൽ, നാട് വന്നാൽ കുറെ കുഴപ്പങ്ങൾ തീരും. അപ്പോ ഈ നന്മകളെ കുറിച്ചാണ് ഓരോ റമദാനിന്റെ സന്ദർഭത്തിലായാലും മുഹറമിന്റെ സന്ദർഭത്തിലായാലും അതുപോലത്തെ റബീഉൽ അവ്വലിന്റെ സന്ദർഭത്തിലായാലും നാം പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോയ സന്ദർഭത്തിൽ അവിടെ യഹൂദികൾ മുഹറം 10-ന് നോമ്പ് നോൽക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് നോമ്പ് നോൽക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുക്കിക്കൊല്ലുകയും ചെയ്ത ഒരു ദിവസത്തിന് അനുസ്മരണം എന്ന രൂപത്തിലാണ് ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഹ്നു അഹഖു വ ഔലാ ബി മൂസാ മിൻകും, എന്നാൽ നിങ്ങളെക്കാൾ മൂസാ നബിയോട് ഏറ്റവും കടപ്പെട്ടവൻ ഞങ്ങളാണ് എന്ന് പറയുകയും പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ ദിവസം നോമ്പ് അനുഷ്ഠിക്കുകയും ലഇൻ ബഖീതു ഇലാ ഖാബിൽ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മുഹറം 9-ന് കൂടി നോമ്പ് നോൽക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുഹറം 9-നും 10-നും നാം നോമ്പ് നോൽക്കുന്നത്. അതുപോലെ തന്നെ മുഹറം മാസത്തിലെ ഓരോ പകലുകളും നോമ്പ് സുന്നത്തുള്ളതാണ്. അപ്പൊ നോമ്പ് എന്നുള്ളത് തിന്മയെ പ്രതിരോധിക്കാനുള്ള ഒരു വഴിയായിട്ട് നാം കാണണം. നല്ലൊരു മാനസികമായ സുഖം നമുക്ക് നോമ്പിലൂടെ ലഭിക്കും. അത്രമേൽ ആനന്ദകരമായ, ആശ്വാസകരമായ, സന്തോഷകരമായ നിമിഷങ്ങൾ വേറെ ഉണ്ടാവില്ല. പാതിരാ സമയത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ പടച്ചവനോട് പറയുന്നു, അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതെ വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മസുഖം, അത് വല്ലാത്തൊരു സുഖമാണ്. അതാണ് മനുഷ്യൻ അനുഭവിക്കേണ്ട സുഖം. അങ്ങനെ സുഖം അനുഭവിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ല, സംഘർഷങ്ങളുണ്ടാവില്ല, മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാവില്ല, മറ്റുള്ള മരുന്നുകൾ ആശ്രയിക്കേണ്ടി വരില്ല. ഇതൊക്കെ കണ്ടറിഞ്ഞുകൊണ്ടാണ് നന്മകളുടെ വ്യാപനം പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ ആയിട്ട് ജീവിക്കാനുള്ള